एक बच्चा कमाए वाला से कोनो तो बड़ा ही आसे। हाय अल्लाह, के कर सौन के कर सौन खुदाया।
इंसाफ चाहिए।
और भी है। उस शख्स का नाम है सैयद आदिल हुसैन शाह। ये शख्स घोड़ा चलाता था, वहाँ पर्यटकों को वहाँ पर घोड़े की सवारी कराता था और सैयद आदिल
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2 ദിവസമായിട്ട് ചർച്ച നമുക്കെല്ലാം അറിയാം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും നല്ല സുന്ദരമായ പൂന്തോട്ടം കാശ്മീർ, അതിൽപ്പെട്ട പഹൽഗാം എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ കഥയാണ്. 2 നാളുകൾക്ക് മുമ്പ് ഒരു ഭീകരമായ ആക്രമണം, കുറച്ച് തീവ്രവാദികൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ കണ്ട പോലെ നേരത്തെ അതിൻ്റെ കുറച്ച് ഭാഗം കാണിച്ചാണ്, ഫുള്ളായിട്ടില്ല, ഒന്ന് നിങ്ങളെ വിഷയം ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം കുറച്ച് തൊട്ട് മുമ്പ് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു എന്ന് മാത്രം. അതിനുശേഷം കുറച്ച് വിഷയങ്ങൾ പറയാം. ഏതായാലും ഞാനിതിന് മുമ്പ് ഒരു വീഡിയോസ് ചെയ്തായിരുന്നു. അത് നമ്മുടെ ഖുറാനുമായി ബന്ധപ്പെട്ട മെത്രേൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് കണ്ടു. ഈ ഒരു വിഷയമായിട്ടുള്ള കമൻറ്റാണ്. അതായത് എന്താ പഹൽഗാമിലുണ്ടായത് സംഭവിച്ചത് കാണുന്നില്ലയോ പോയാ, അതൊക്കെ ഇതുമായിട്ട് അത് എന്ത് സംഭവിക്കുകയും അവസാനം അത് കൊണ്ടുപോയിട്ട് ചാർത്താൻ പറ്റിയ സ്ഥലം, ചാനമരത്തിനെ നമ്മൾ പെട്ടെന്ന് ഓടിക്കയറാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ ഇസ്ലാമികളാണ്, ഇസ്ലാം മതത്തിൻ്റെ മേലിലാണ്. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ അടുത്ത് ബഹുമാനപ്പെട്ട ഇന്ത്യൻ ആർമി അതിൽ ആൾക്കാരെ കണ്ടുപിടിച്ചു, ആക്രമണം നടത്തിയവരെ കണ്ടുപിടിച്ചു, അതിന് പിന്നിൽ നടത്തിയ ഗൂഢാലോചകർ ആരൊക്കെയാണെന്നൊക്കെ കണ്ടുപിടിച്ച്. അപ്പം ബാക്കി ഞാൻ പറയണ്ടല്ലോ, എന്തിനും ഏതിനും ഒന്നും അറിയാതെ കുരക്കുന്ന കുറച്ച് സംഘികൾ, അങ്ങനെ തന്നെ പറയാം. കാരണം എല്ലാം പിടിച്ച് ലാസ്റ്റ് ദൈവാനുഗ്രഹം കൊണ്ട് പിടിച്ചു കഴിഞ്ഞാലോ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇവരാണ് ഈ ദേശസ്നേഹം പഠിപ്പിക്കുക. ആരെ? ഇവിടെയുള്ള മുസ്ലിങ്ങളെ. മുസ്ലിം എന്ന് പറയാൻ കാരണം ഇതങ്ങനെ പറയുന്നത് കൊണ്ടാണ്. രാജ്യത്ത് ആ നടന്ന ക്രൂരമായ കൃത്യത്തിന് ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല. അതെ, പലയാളും അതിനെ ഇസ്ലാമിസ്റ്റുകായി ഇസ്ലാം തീവ്രവാദികളെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കണ്ടിട്ടും ഈ അടുത്ത് അതിൻ്റെ മുന്നോടിയായി തന്നെ അതിന് ശേഷം നമ്മുടെ മേജർ രവിയുടെ ഒരു പ്രസ്താവന കണ്ടവരുണ്ടാവും അല്ലേ? ഇതിനെ മതവൽക്കരിക്കേണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ മതത്തിൻ്റെ മേൽ ചാർത്തിക്കൊണ്ട് ഇന്നതാണെന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ പേര് ചോദിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെയെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. സയ്യിദ് ഹാഷിമി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം മുസൽമാനാണ്. അതിനെല്ലാം അപ്പുറം അദ്ദേഹം ആ നിറവിക്കുന്ന ഭീകരവാദികളെ, തീവ്രവാദികളെ പിടിച്ച് അവർ തോക്ക് പിടിക്കാൻ ശ്രമിച്ചു. അതിനെ തടുക്കാൻ ശ്രമിക്കുന്നിടയിൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണ്. അദ്ദേഹത്തിന് ഉമ്മയുടെ കരച്ചിലാണ് കണ്ടത്. അപ്പോൾ ഇത് മതത്തിൻ്റെ മേലെ കെട്ടിച്ചമക്കാൻ ആഗ്രഹിക്കുക വല്ലാതെ ധൃതിപ്പെടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ രാജ്യത്ത് തീവ്രവാദത്തിന് മതമില്ല, ഭീകരവാദത്തിന് മതമില്ല. ചെയ്യുന്ന തെറ്റ് ആരായാലും അവിടെ നിങ്ങൾ അതെല്ലാ മതത്തിൽപ്പെട്ട ഒരു മതവും ഒരു മതത്തെയും മോശപ്പെടുത്താനല്ല, ഒരു മതത്തിൻ്റെ ആൾക്കാരെയോ അല്ലെങ്കിൽ വിശ്വാസത്തെയോ വ്രണപ്പെടുത്താനുമല്ല. തെറ്റ് ആരടുത്ത് വന്നാലും അതിനെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ കഴിയണം. ഈ രാജ്യം മതേതരമാണ്. ഈ രാജ്യം ജ്ഞാനത്വത്തിൽ ഏകത്വമാണ്. എല്ലാ മതങ്ങളുടെയും ഒരു സംഗമ വേദിയാണ് ഭൂമിയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പ്രവർത്തനം, അത് ഇസ്ലാമിൽപ്പെട്ടവനായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യനായിക്കോട്ടെ, ജൈനനായിക്കോട്ടെ, ബുദ്ധനായിക്കോട്ടെ, ആര് തന്നെയായാലും ഈ രാജ്യത്തിൻ്റെ ആ സൗഹാർദ്ദത്തിന് മുമ്പിൽ, ആ അഖണ്ഡതയ്ക്ക് മുമ്പിൽ മുറിവേൽപ്പിക്കുന്നവർ, അതിനി പാകിസ്ഥാനിൽ വന്നവരാണെങ്കിൽ വിടാൻ പാടില്ല, അല്ലേ? അപ്പോൾ ഈ രാജ്യം, നമ്മുടെ രാജ്യത്തിന് തൊട്ട് കളിക്കുന്നവർ അതിന് ഒറ്റ കൊടുക്കുന്നവനെയും വിടാൻ പാടില്ല. അതിനൊറ്റ കൊടുക്കുന്നവനെ ഇപ്പം അടുത്ത് പുറത്തേക്ക് അന്നേരം പറഞ്ഞേ, ഇങ്ങനെ ഓരോ റിപ്പോർട്ടുകളും പുറത്ത് വരികയാണ്. ഇസ്ലാമിലെ മാത്രം കുതിര കയറുന്ന സംഘികളായ ആൾക്കാരൊക്കെ കുതിര കയറും, വേറെ ആരും കയറില്ല. പിന്നെ ആരിഫ് ഹുസൈനെ പോലത്തെ എക്സ് മുസ്ലിം എന്ന് പറയുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. അവരുടെ പിന്നെ അണ്ണാക്കിൽ പഴം വീങ്ങിയിട്ടുണ്ടാവും, പിന്നെ അനങ്ങൂല. പിന്നെ അതിനെ വളച്ചൊടിച്ച് വെളുപ്പിക്കാൻ വേണ്ടി വേറെ പല ന്യായങ്ങളായിട്ട് വരും. ഈ രാജ്യത്ത് എന്തെല്ലാം സംഭവിക്കുന്നു, എല്ലാ മതത്തിൽപ്പെട്ടവരുണ്ട്. ഇവിടെ മതം പറഞ്ഞ് കളിക്കാനുള്ള നേരമല്ല. തീവ്രവാദികൾ അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവിടെ മതമല്ല ചെയ്യേണ്ടത്. ചെയ്ത നടപടി ആര് തന്നെയായാലും, ചെയ്തത് മോശമാണോ കുറ്റകൃത്യമാണോ, അവിടെ നടപടി സ്വീകരിക്കുക. ശിക്ഷ പരമാവധി എത്ര കണ്ട് കഠിനമായ ശിക്ഷ അവർക്ക് കൊടുക്കാൻ പറ്റുമോ അതിലേക്കാണ് നമ്മൾ കൈ ചൂണ്ടുന്നത്. അല്ലാതെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് അപ്പേക്ക് തുടങ്ങും ഇസ്ലാമോഫോബിയ, അല്ലെങ്കിൽ അത് മുസ്ലിം തീവ്രവാദികൾ. മറ്റെന്തെല്ലാം ഈ രാജ്യത്ത് നടന്നു, പല വിഷയങ്ങൾ ഈ രാജ്യത്ത് നടന്നു, പല അക്രമങ്ങളും നടന്നു, അല്ലേ? ചില വിഷയങ്ങൾ പറയുമ്പോൾ ഈ പറയുന്ന ഇതേ ആൾക്കാർക്ക് കുരുപൊട്ടുകയും ചെയ്യും.
എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചായിരുന്നു. അത് ചില ചിത്രങ്ങളൊക്കെ അതിലെ ചില യാഥാർത്ഥ്യങ്ങളും അതുപോലെ കഥകളൊക്കെ കാണുമ്പോഴേക്ക് കുറച്ച് ആൾക്കൊക്കെ വിരൽ പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനെ പറയാൻ കാരണം, ആ കഴിഞ്ഞ ദിവസം 2 നാളുകൾക്ക് അപ്പുറം പഹൽഗാമിൽ സംഭവിച്ചത്, അതിൽ മതവും ജാതിയൊന്നും കടത്തണ്ട. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഭീകരവാദത്തിന് തീവ്രവാദത്തിന് മതമില്ല. അത് മതത്തിൻ്റെ മുഖം അണിയേണ്ട ആവശ്യമില്ല. ഏത് മതത്തിൽപ്പെട്ടവനായാലും ശരി, മതമില്ലാത്തവനായാലും ശരി, ചെയ്തതാരായാലും, അതാണ് പറഞ്ഞത്, അത് മുസ്ലിമാണെങ്കിൽ അവനെതിരായാലും അതാര് തന്നെയായാലും അവർക്കെതിരെ നടപടി സ്വീകരിക്കുക. അവർക്ക് ഏറ്റവും കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല കടുത്ത ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കാൻ, വാങ്ങിക്കൊടുക്കാൻ ഇവിടുത്തെ ഭരണകൂടങ്ങൾ തയ്യാറാവുക. അതിനുവേണ്ടി നമ്മൾ അവർക്ക് സപ്പോർട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിന് ആ ഏറ്റ മുറിവ് സത്യം പറഞ്ഞാൽ ഓരോ ഭാരതീയൻ്റെ ഉള്ളിലാണ് ആ മുറിവേറ്റത്. പലപ്പോഴും ഞാൻ ആലോചിക്കുക, നമ്മൾ ആലോചിച്ച് നോക്കിയാൽ പല നാടുകളിൽ നമ്മുടെ നാട്ടിലേക്ക് അതിൻ്റെ ഭംഗി കാണാൻ വരുന്നവരുണ്ടാവും, വിദേശികളായ ആൾക്കാർ. അവർ നമ്മുടെ അതിഥികളാണ്. അങ്ങനെയുള്ളവരായിരിക്കാം ഒരു പക്ഷേ മരണപ്പെടുന്നത്. അപ്പോൾ അതാണ് ഈ ചില സംഭവങ്ങൾ കാണുമ്പോഴേക്ക് ഏതെങ്കിലും മതത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പ്രവണത ഈ രാജ്യത്ത് ചെയ്യുന്ന ഒരൊറ്റ വർഗ്ഗമേ ഉള്ളൂ, അത് സംഘികളാണ്. അങ്ങനെയുള്ള കൂടെ. പക്ഷേ എല്ലാത്തിൻ്റെയും പിന്നിൽ അവസാനം പിടിച്ചു നോക്കിയാൽ പണ്ടേ അങ്ങനെയാണല്ലോ ശീലം, ഒറ്റ കൊടുത്തിട്ടാണല്ലോ ശീലം. ആ ശീലം ഇപ്പോഴും ഈ രാജ്യത്ത് ഒരുപാട് ആൾക്കാർ രാജ്യം ഭരിച്ചു, 800-ഉം 1000 വർഷങ്ങളോളം ഈ രാജ്യം ഭരിച്ചു, ഒരു കുഴപ്പമില്ല. എന്ന് മുതലാണ് നമ്മുടെ രാജ്യത്തിന് പ്രശ്നങ്ങൾ വന്ന് വീഴാൻ തുടങ്ങിയതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. വർത്തമാനകാല ചരിത്രം അതിന് സാക്ഷിയാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടപ്പോൾ, ഇപ്പോൾ ഈ പഹൽഗാമിൻ്റെ വിഷയങ്ങൾ അറിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടമാണ്. ഓരോ ഇന്ത്യക്കാരും യഥാർത്ഥ ഭാരതീയനെന്ന് പറയുന്ന ഏതൊരാളുടെയും നെഞ്ചകത്താണ് ഈ വിഷയം വന്ന് തറച്ചിരിക്കുന്നത്. അല്ലാതെ അതിനെയും മതത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി വക്രീകരിച്ച് അതിനെ മതത്തിൻ്റെ ഒരു കാര്യമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവൻ്റെ ഉള്ള്, അവൻ്റെ ഉദ്ദേശം തന്നെ, ഉദ്ദേശശുദ്ധി തന്നെ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്നവർ തന്നെയാണ് നമ്മുടെ ഈ രാജ്യത്തുള്ളത് എന്ന് അങ്ങനെയുള്ളവർ മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. ഏതായാലും അതിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും ആദരാഞ്ജലികൾ, പ്രണാമം അർപ്പിക്കുകയാണ്. അവരുടെ കുടുംബത്തിന് ദൈവം ക്ഷമിക്കാനുള്ള കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്, നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത, രാജ്യത്തിൻ്റെ ഐക്യം അത് നഷ്ടപ്പെടാത്ത രൂപത്തിൽ അതിനെ കാത്ത് സംരക്ഷിക്കേണ്ടവർ നമ്മൾ ഓരോരുത്തരുമാണ്. അംബേദ്കർ പറഞ്ഞതുപോലെ we the people of India, മതമില്ല ജാതിയില്ല ഒന്നുമില്ല. ഈ പ്രത്യേകിച്ച് കാശ്മീർ എന്ന് പറയുന്ന ഈ പൂന്തോട്ടത്തിലേക്ക്, ഈ രാജ്യത്തിൻ്റെ ഉള്ളറയിലേക്ക് ആരാണോ പിച്ചാത്തിയുമായി കടന്നു വരുന്നത്, അവനെ ഒറ്റപ്പെടുത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കടമയാണ്. അവന് ശിക്ഷ കിട്ടുന്നത് കാണുമ്പോൾ അവന് വേണ്ടി ശിക്ഷ വാങ്ങിക്കുന്നത് വരെ നമ്മളതിൻ്റെ പിന്നാലെ ഉണ്ടാവുക എന്നതും ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ബാധ്യതയുമാണ്. അല്ലാതെ എല്ലാത്തിലും മതം ചെയ്യാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് എന്തുണ്ടെങ്കിലും മതം ചെയ്യാൻ നിൽക്കരുതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് ഇസ്ലാം മതമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയാൻ കാരണം. ഏതായാലും ആ മരണപ്പെട്ടവരുടെ കുടുംബത്തിനൊക്കെ ദൈവം നല്ല ക്ഷമയൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല നാളേക്ക് വേണ്ടി, നല്ല രാജ്യത്തിൻ്റെ നല്ല നാളേക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും കൂടി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോസായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.